ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബെഡ്ഷീറ്റ് എങ്ങനെ നല്ല നീറ്റായിട്ട് പെർഫെക്റ്റായിട്ട് വിരിച്ചെടുക്കാമെന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ ബെഡ്ഷീറ്റിൽ പെട്ടെന്ന് കുട്ടികളൊക്കെ കയറുമ്പം ബെഡ്ഷീറ്റ് നീങ്ങിപ്പോവാതിരിക്കാനുള്ള ഒരു ടിപ്പും കൂടി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റൊന്ന് കുടഞ്ഞ് വിരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ബെഡ്ഷീറ്റ് എന്താ പറയുക, 2-3 ദിവസം നീറ്റായിട്ട് ഇതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എന്താ പറയുക, ഫിറ്റാക്കിയിട്ട് കൊടുത്താൽ മതി, അങ്ങെങ്ങും നീങ്ങിപ്പോകുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്നത് പോലെ വിരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ നിന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് ഉള്ളിലോട്ടേക്കാക്കിയിട്ട് ഒന്ന് വിരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ മറ്റേ സൈഡും കൂടി അതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്തുള്ള എല്ലാ സൈഡും ടൈറ്റായിട്ട് ഇങ്ങനെ വിരിച്ചതിന് ശേഷം രണ്ട് സൈഡും കൂടിയിട്ട് നന്നായിട്ട് വിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ തലഭാഗം, ഈ ബെഡ്ഷീറ്റിൻ്റെ തലഭാഗം നമ്മൾ ഇങ്ങനെ ഒന്നാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഒന്ന് അടുത്താക്കി വെച്ചതാണ്. എന്നിട്ട് ഈ ഒരു സൈഡ് നന്നായിട്ട് ഇവിടെ കൊണ്ടുപോയി ഒന്ന് ഉള്ളിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. ബെഡ്ഷീറ്റ് നന്നായിട്ട് ഉള്ളിലോട്ടേക്ക് ആയി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതൊന്ന് താഴത്തുനിന്ന് മെല്ലെ വലിച്ചെടുക്കണം. അപ്പോൾ വലിച്ചെടുക്കുമ്പം ഇതേ ഒരു എന്താ പറയുക, ഒരു അളവിൽ ഇതിങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് നമ്മൾ നന്നായിട്ടൊന്ന് വലിച്ചതിന് ശേഷം ഉള്ളിലേക്ക് ഈ ബെഡ്ഷീറ്റ് ഒന്നാക്കി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് കാണിച്ചു തരാം. നന്നായിട്ട് വലിച്ചെടുക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഈ ബെഡ്ഷീറ്റ് ഒന്ന് ഉള്ളിലേക്കൊന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു സൈഡ് ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ സൈഡും കൂടി നന്നായിട്ട് വിരിച്ചെടുക്കാനുണ്ട്. അതിനു മുമ്പായിട്ട് ഒന്ന് ബെഡ്ഷീറ്റ് നന്നായിട്ട് വലിച്ചെടുത്തതിന് ശേഷം നടുഭാഗം ഒന്ന് ഇങ്ങനെ ഉള്ളിലേക്കാക്കി കൊടുക്കണം കേട്ടോ. ഓ ഞാനിപ്പോൾ കാണിക്കാം. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇപ്പോൾ ഇതൊന്ന് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിപ്പോൾ ഇതിൻ്റെ നടുഭാഗത്തു നിന്നാണ് ടൈറ്റാക്കിയതിന് ശേഷം ഇതുപോലെ ബെഡ്ഷീറ്റ് ഒന്ന് ഉള്ളിലേക്കാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നടുഭാഗവും നന്നായിട്ട് ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ സൈഡിൽ നിന്ന് വീണ്ടും നേരത്തെ ആക്കിയ പോലെ ആക്കി കൊടുക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ നേരത്തെ ഇങ്ങനെ ആക്കിയതിന് ശേഷം ഒരു സൈഡ് തലേ ഭാഗം എടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ടേക്കാക്കിയിട്ട് ഉള്ളിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ നന്നായിട്ട് മടക്കിയിട്ട് ഉള്ളിലേക്ക് ബെഡ്ഷീറ്റ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വലിച്ചിട്ട് വേണം ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ വിരിക്കുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് നമുക്ക് 2-3 ദിവസം അനങ്ങാതെ ബെഡ്ഷീറ്റ് ഇങ്ങനെ തന്നെ വിരിച്ച പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ കിടക്കുമ്പം കുറച്ച് ഇങ്ങനെ എന്താ പറയുക, അനങ്ങിയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് രാവിലെ നമ്മളൊന്ന് നന്നായിട്ട് നീറ്റാക്കിയിട്ടൊന്ന് ഉള്ളിലേക്ക് ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ ഒരു ബെഡ്ഷീറ്റിന്റെ വേറൊരു രീതിയിലുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് കുറേ പേര് കമൻറ്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ വേറൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുക്കിങ് ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയതാണ്, കുക്കിങ് മാത്രമായിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയതാണ്. ചാനലിന്റെ പേര് ഞാനും അടുക്കളയും എന്നാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ ബെഡ്ഷീറ്റ്
നന്നായിട്ട് വിരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും വിരിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വിരിച്ച് നോക്കുക. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല നല്ല ഇതുപോലുള്ള വീഡിയോസും കുക്കിങ്ങും വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എന്റെ അസ്സലാമു അലൈക്കും.